പ്രമേഹം ഒരു ദീർഘകാല രോഗാവസ്ഥയാണ്. ഇൻസുലിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം ശരീരത്തിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതാണ് ഈ പ്രമേഹത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് പ്രമേഹം ഉണ്ടാകുന്നതെന്നാണ്. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ആവശ്യമുള്ള എനർജി നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ശരീരം ഗ്ലൂക്കോസായി മാറ്റുകയും ഈ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് സ്വീകരിക്കപ്പെട്ടാണ് നമുക്ക് ആവശ്യമുള്ള എനർജി ശരീരത്തിന് കിട്ടുന്നത്. കോശങ്ങളിലേക്ക് ഈ ഗ്ലൂക്കോസിനെ കയറ്റുന്ന ഒരു താക്കോലായിട്ട് പ്രവർത്തിക്കുന്ന ഇൻസുലിനാണ്. ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ കൃത്യമായ അളവിലില്ലെങ്കിൽ, ഈ രക്തത്തിലില്ലെങ്കിൽ, ഈ നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിനെ സ്വീകരിക്കാൻ കോശങ്ങൾക്ക് സാധിക്കാതെ വരികയും അങ്ങനെ ആ രക്തത്തിലുള്ള ഗ്ലൂക്കോസ് രക്തത്തിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് കിട്ടാതെ വന്ന് അത് ക്ഷീണിച്ച് മറ്റു പല ബുദ്ധിമുട്ടുകളിലേക്ക് മാറുന്ന ഒരവസ്ഥയാണ് diabetes അല്ലെ പ്രമേഹം എന്ന് പറയുന്നത്. ആ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ ഇവയാണ്: ക്ഷീണം, അമിതമായ ദാഹം, വെള്ളം കുടിക്കാനുള്ള അമിതമായ ദാഹം, അമിതമായ വിശപ്പ്, ശരീരം നന്നായി വേർക്കുക, അതുപോലെ ദിവസം മുഴുവൻ ക്ഷീണം തോന്നുക, ശരീരഭാരം കുറയുന്നതായിട്ട് തോന്നുക, ജോയിൻസിനൊക്കെ വേദന, അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക, നമുക്ക് എന്ത് ചെയ്യാനും ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ പോലൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ആണ് പ്രമേഹം ബാധിച്ച ഒരാളിൽ സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. പ്രമേഹം ബാധിച്ച ഒരാൾക്ക് ശരീരഭാരം കുറയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്. അതിന് കാരണം ഈ നമ്മളെ കോശങ്ങൾക്ക് ഊർജ്ജം സ്വീകരിക്കാനുള്ള അല്ലെ ഭക്ഷണം സ്വീകരിക്കാനുള്ള കോശങ്ങളുടെ ആഗിരണശേഷി നഷ്ടപ്പെട്ടു പോകുന്നതോ കുറയുന്നതോ ആണ് അതിന് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പ്രമേഹം ബാധിച്ച ഒരാൾ കൃത്യമായി അത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, ആ ഇൻസുലിൻ സ്വീകരിക്കാനുള്ള കോശങ്ങളുടെ കഴിവ് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ, അല്ലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ശരീരഭാരം നഷ്ടപ്പെടുകയും ശരീരപുഷ്ടി നഷ്ടപ്പെടുകയും സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരുപക്ഷെ പോയേക്കാം. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രമേഹത്തിനെ വളരെ കരുതലോടെ സൂക്ഷ്മതയോടെ സമീപിച്ചില്ലെങ്കിൽ അത് നമുക്ക് വളരെ ഭാവിയിൽ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യം മറക്കരുത്. പ്രമേഹം ബാധിച്ച ഒരാൾക്ക് അവരുടെ ശരീരകോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ സ്വീകരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടോ കുറയുന്നതുകൊണ്ടോ ആണ് അവർക്ക് ശരീരത്തിന് ക്ഷീണം സംഭവിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങൾ കൊണ്ടാണ്, നിരവധി കോടി കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നമ്മളൊരു വീട് പണിയുമ്പോൾ നമ്മൾ ഇഷ്ടിക ഉപയോഗിച്ച് വീട് പണിയുന്നത് ഓരോ ഇഷ്ടിക ചേർത്ത് വെച്ചാണ് നമ്മൾ വീടുകൾ പണിയുന്നത്. പറഞ്ഞ പോലെ ഓരോ ഇഷ്ടികയും ഓരോ കോശങ്ങളാണെന്ന് കരുതിയാൽ ആ ഓരോ കോശങ്ങൾക്കും ആവശ്യമുള്ള ഊർജ്ജം പ്രത്യേകം പ്രത്യേകമായിട്ട് ആ കോശങ്ങളിലേക്ക് ലഭ്യമാക്കേണ്ടത് അനിവാര്യതയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം ഊർജ്ജസ്വലമായിരിക്കുള്ളൂ. ഈ കോശങ്ങളെല്ലാം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോശങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നത്. ഈ നമ്മുടെ രക്തത്തിൽ കൂടെ വരുന്ന ഗ്ലൂക്കോസിനെ നമ്മുടെ ആ കോശങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമ്മുടെ കോശങ്ങൾക്ക് ക്ഷീണം ഉണ്ടാകുന്നു, നമ്മുടെ ശരീര ക്ഷീണം ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും പ്രമേഹം ഉയർന്ന അളവിൽ രക്തത്തിൽ പഞ്ചസാര കൂടി നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ പ്രതിരോധശേഷി കുറയ്ക്കുമെന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. അതുകൊണ്ട് പ്രമേഹം രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് കുറച്ച് നിർത്തേണ്ടത്, കൂടി നിൽക്കുന്ന പഞ്ചസാരയുടെ അളവ് കുറച്ച് നിർത്തേണ്ടത് പ്രമേഹം ബാധിച്ച ഒരാൾക്ക് നിർബന്ധമായി അങ്ങനെ ചെയ്യേണ്ടതാണ്, അത്യാവശ്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് വളരെ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോയേക്കാം.
പ്രമേഹം ബാധിച്ച ഒരാൾക്ക് രാത്രിയിൽ കൂടെ കൂടെ മൂത്രമൊഴിക്കേണ്ടി വരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് പലരും പറയാറുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നതുകൊണ്ട് കിഡ്നികൾക്ക് ഇതിനെ ഫിൽട്ടർ ചെയ്ത് എടുക്കേണ്ട ഒരു അനിവാര്യതയാണ്. അപ്പോൾ അതിനുവേണ്ടി ശരീരം കൂടുതൽ ജലം ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് നമുക്ക് ദാഹിക്കുകയും നമ്മൾ വെള്ളം കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു അവസ്ഥയിൽ കൂടുതൽ ഫിൽട്രേഷൻ, കിഡ്നിയുടെ കൂടുതൽ ഫിൽട്രേഷൻ നടക്കുകയും ദാഹം തോന്നുകയും നമ്മൾ വെള്ളം കുടിക്കുകയും ആ അധിക ജലം നമുക്ക് മൂത്രമായിട്ട് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക, പരമാവധി മരുന്നുകൾ ഉപയോഗിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള കൺസൾട്ടേഷൻ എടുത്ത് അതിന് എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ഉപയോഗിച്ച് അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട പ്രതിവിധി. പ്രമേഹം പൂർണ്ണമായി സുഖപ്പെടുത്താൻ കഴിയുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രമേഹത്തിനെ നിയന്ത്രിച്ച്, ഫലപ്രദമായി നിയന്ത്രിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഉറപ്പായിട്ടും സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആഹാര നിയന്ത്രണം, യോഗ പോലുള്ള വ്യായാമങ്ങൾ, അതുപോലെ നമുക്ക് മാനസികമായിട്ട് നമുക്ക് ഉന്മേഷവാന്മാരായിരിക്കാറുണ്ട്, പ്രാണായാമം പോലുള്ള കാര്യങ്ങൾ, അല്ലാതെ ബ്രീത്തിങ് എക്സസൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ടെൻഷൻ സ്ട്രെസ് ഒക്കെ കുറച്ച് നമ്മൾ കറക്റ്റാക്കി വെക്കാന്നുണ്ടെങ്കിൽ പ്രമേഹത്തിനെ നിയന്ത്രിച്ച് എഫക്റ്റീവായിട്ട് നിയന്ത്രിച്ച് നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണത്തിലാണെങ്കിൽ തന്നെയും മറ്റ് പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ക്ഷീണം, തളർച്ച, കൈകാൽ കഴപ്പ്, മരവിപ്പ്, അമിതദാഹം, അമിതമായിട്ട് മൂത്രമൊഴിക്കണം തോന്നുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുക തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ അനുബന്ധ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം തേടുക തന്നെ വേണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് പ്രമേഹം പൂർണ്ണമായി മാറി എന്നുള്ളതല്ല. പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ തന്നെയും അതോടൊപ്പം അനുബന്ധ ബുദ്ധിമുട്ടുകൾ അവിടെ തുടരുന്നതിനാൽ അനുബന്ധ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. പ്രമേഹ നിയന്ത്രണത്തിന് ആയുർവേദത്തിൽ എത്രത്തോളം റോൾ ഉണ്ടെന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ആ പ്രമേഹത്തിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ആയുർവേദത്തിന് വളരെ വലിയ റോളുണ്ട്. നമ്മൾ മറ്റ് മെഡിസിനോടൊപ്പം തന്നെ, മറ്റ് നമ്മൾ മെഡിക്കേഷനോടൊപ്പം തന്നെ, ഇപ്പൊ ഇൻസുലിൻ എടുക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ, അല്ല മറ്റ് മെഡിസിൻ എടുക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ തന്നെയും ഇതോടൊപ്പം ഒരു പിന്നെ ആയുർവേദം കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ പ്രമേഹം ഉണ്ടെങ്കിൽ തന്നെയും നമുക്കില്ലാത്ത ഒരവസ്ഥ പോലെ തന്നെ എനർജറ്റിക് ആയിട്ട് പൂർണ്ണ ദിവസം മുഴുവൻ ഉന്മേഷവാന്മാരായിട്ട് ഉന്മേഷവതികളായിട്ട് നമുക്ക് ദിവസം മുഴുവൻ കഴിഞ്ഞു പോകാൻ പ്രമേഹമുള്ള ഒരാൾക്ക് ആയുർവേദം എടുക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Ayur Diabet Powder പ്രമേഹമുള്ളവരുടെ അനുബന്ധ ബുദ്ധിമുട്ടുകൾ, അനുബന്ധ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ്, അമിതദാഹം, വിയർപ്പ്, അമിതമായിട്ട് മൂത്രമൊഴിക്കുക, ആ ദിവസം മുഴുവൻ അലസരായിട്ടിരിക്കുക, ക്ഷീണമായിട്ടിരിക്കുക, ഇതൊക്കെ പ്രമേഹത്തിന്റെ അനുബന്ധ പ്രശ്നങ്ങളാണ്. നമ്മൾ പ്രമേഹം ബാധിച്ച ഒരാൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നതാണ് സ്വാഭാവികമായിട്ടും എല്ലാവരും ചെക്ക് ചെയ്യുന്നത്. പക്ഷേ അത് പഞ്ചസാരയുടെ അളവ് കുറഞ്ഞിരുന്നാൽ, അതായത് നമ്മൾ എന്തെങ്കിലും ഔഷധങ്ങൾ ഉപയോഗിച്ച് കുറയ്ക്കുകയാണെങ്കിൽ തന്നെയും അനുബന്ധ ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞ പോലെയൊക്കെയുള്ള നേരത്തെ പറഞ്ഞതുപോലുള്ള അനുബന്ധ ബുദ്ധിമുട്ടുകൾ പലരിലും അത് തുടരുന്നതായിട്ട് തന്നെ കാണാം. പ്രമേഹം ബാധിച്ചവർക്കുണ്ടാകുന്ന അനുബന്ധ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് മറ്റു മരുന്നുകളോടൊപ്പം, മറ്റു നിങ്ങളുടെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന മറ്റു മരുന്നുകളോടൊപ്പം ആയുർ ഡയബറ്റ് കഴിക്കുമ്പോൾ പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുകയും പ്രമേഹമുള്ള ഒരാൾക്ക് പൂർണ്ണമായും ആരോഗ്യവാനായിട്ട് ഊർജ്ജസ്വലനായിട്ട് പ്രമേഹമില്ലാത്ത ഒരവസ്ഥ പോലെ തന്നെ തോന്നുന്ന രീതിയിൽ ജീവിക്കാനും സാധിക്കുന്ന, അല്ലെ സഹായിക്കുന്ന ഒരു പൂർണ്ണമായിട്ടും 100% ആയുർവേദിക് സപ്ലിമെന്റ് ആണ് Ayur Diabet Powder.
Ayur Diabet പ്രമേഹം ബാധിച്ചവർക്ക് വളരെ ഫലപ്രദമായിട്ട് വളരെ അവരുടെ ആ ബുദ്ധിമുട്ടുകൾ, പ്രമേഹാനുബന്ധ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വളരെ എഫക്റ്റീവാണ്. ആ പ്രമേഹം ബാധിച്ചവരിലുണ്ടാവുന്ന ക്ഷീണം, തളർച്ച, അമിതദാഹം, അമിത വിശപ്പ്, വിയർപ്പ്, അതുപോലെ പേശികളുടെ ബലക്ഷയം, പിന്നെ അതുപോലെ ഫ്രീക്വന്റ് യൂറിനേഷൻ, എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കണം എന്നുള്ള തോന്നൽ, ദിവസം മുഴുവൻ ക്ഷീണമായിട്ടിരിക്കുന്ന അവസ്ഥ, ഇവയ്ക്കൊക്കെ പരിഹാരമാണ്. അതുപോലെ പ്രമേഹം ബാധിച്ചവരിൽ മസിൽ ലോസ് മൂലം അവർക്ക് ശരീരഭാരം കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ, എഫക്റ്റീവായിട്ട് അതിനെ തടയിടാൻ പറ്റും. അങ്ങനെ നമുക്ക് മാനേജ് ചെയ്യപ്പെടുകയും ക്രമേണ ആയുർ ഡയബറ്റിന്റെ ഉപയോഗം തുടരുന്നതിലൂടെ നമുക്ക് അവരുടെ ശരീരപുഷ്ടി ക്രമേണ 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 നമുക്ക് മെച്ചപ്പെടുത്തി എടുത്തുകൊണ്ട് വരാനും സഹായിക്കുന്നതാണ്. പ്രമേഹം ബാധിച്ചവരിൽ നമ്മൾ പലപ്പോഴും കാണാം ഷുഗറൊക്കെ പിടിച്ചു, ശരീരം ക്ഷീണിച്ചല്ലോ എന്നൊക്കെ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. അതിന്റെ കാരണം നമ്മുടെ പേശികൾക്ക് ഊർജ്ജത്തെ സ്വീകരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അത് ഇൻസുലിൻ്റെ അഭാവം കൊണ്ടോ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടോ അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ളവരിൽ ഈ പറയുന്ന അവർക്ക് കുറഞ്ഞു പോകുന്ന ശരീരഭാരം കുറഞ്ഞു പോകുന്നതിനെ എഫക്റ്റീവായിട്ട് നിയന്ത്രിക്കാനും അവരുടെ ആവശ്യമുള്ള ശരീരഭാരത്തിലേക്ക് ക്രമേണ, അതായത് സാധാരണ ശരീരപുഷ്ടി ഉണ്ടാവുക എന്നുള്ളതല്ല, ആദ്യം നമ്മളുടെ ശരീരഭാരം കുറയുന്നതിനെ എഫക്റ്റീവായിട്ട് നിയന്ത്രിക്കും. നിയന്ത്രിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ശരീരഭാരം കുറഞ്ഞു പോകാതിരിക്കുമ്പോൾ തന്നെ അവർക്കൊരു ആശ്വാസം കിട്ടുകയും തുടർന്ന് നമുക്ക് പതിയെ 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 ആഹാരമൊക്കെ കഴിച്ച് പ്രോട്ടീൻ സമൃദ്ധമായ ആഹാരം, നല്ല ആഹാരങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ ശരീരഭാരം ക്രമേണ കൂട്ടി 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 കൊണ്ടുവരാവുന്നതാണ്. അങ്ങനെ വളരെ എഫക്റ്റീവായിട്ട് ശരീരഭാരത്തിനെ മാനേജ് ചെയ്യാൻ, പ്രമേഹം ബാധിച്ചവരിൽ ശരീരഭാരത്തിനെ മാനേജ് ചെയ്യാൻ വളരെ മെച്ചപ്പെട്ട രീതിയിൽ Ayur Diabet സഹായിക്കും. Ayur Diabet കഴിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നമുക്ക് എഫക്റ്റീവായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കും. അത് കുറയ്ക്കുക എന്നുള്ളതല്ല, നിയന്ത്രിക്കാൻ സാധിക്കും. അത് പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നതിലുപരി പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾ, ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവൊക്കെ പരിഹരിക്കുകയും ആ വിശപ്പിനെ നിയന്ത്രിക്കുകയും വേർപ്പിനെ നിയന്ത്രിക്കുകയും അമിത ദാഹത്തിനെ നിയന്ത്രിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് ക്ഷീണം, തളർച്ച പോലുള്ള കാര്യങ്ങൾക്കകത്ത് എഫക്റ്റീവായിട്ട് അതിനെ മാനേജ് ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ആയുർ ഡയബറ്റിന്റെ പ്രധാനപ്പെട്ട ധർമ്മം. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്ന മറ്റു മരുന്നുകൾ ഇതോടൊപ്പം ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം. അങ്ങനെ ചെയ്യുന്നതിലൂടെ വളരെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കുകയും അതോടൊപ്പം നിങ്ങളുടെ പൂർണ്ണമായിട്ടും നമ്മൾ പ്രമേഹം ബാധിച്ച ഒരാൾ പൂർണ്ണമായിട്ടും ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായിരിക്കാൻ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ Ayur Diabet Powder കഴിക്കുന്നതിലൂടെ ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയും. തീർച്ചയായിട്ടും Ayur Diabet Powder നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ഊർജ്ജം കിട്ടുന്നതാണ്. ഊർജ്ജം നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു സപ്ലിമെന്റ് ആണ്. Ayur Diabet Powder കഴിക്കുന്നതോടുകൂടി നമ്മുടെ ദഹനവ്യവസ്ഥകളൊക്കെ ക്ലിയർ ആവുകയും അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ പൂർണ്ണമായിട്ട് ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ശരീരം മാറും.
എപ്പോൾ നോക്കിയാലും പ്രമേഹമുള്ള ഒരാൾക്ക് നമുക്ക് പലരെയും നമുക്ക് നോക്കുമ്പോൾ അറിയാം, വാച്ച് ചെയ്യുമ്പോൾ അറിയാം, അവർക്ക് ക്ഷീണം, തളർച്ച അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒട്ടുമിക്ക പേരും പ്രമേഹം ബാധിച്ചു കഴിയുമ്പോൾ അങ്ങനെ അവസ്ഥയിലേക്ക് മാറാറുണ്ട്. അപ്പോൾ മാനസികമായി, ശാരീരികമായിട്ടും മാനസികമായിട്ടും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ മാറാറുണ്ട്. അതിൻ്റെ ഒരു പക്ഷേ നമുക്കറിയാം, ശാരീരികമായിട്ട് നമ്മളെ പ്രമേഹം ബാധിച്ചു കഴിയുമ്പോൾ അത് മാനസികമായിട്ടും നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുകയും പിന്നെ അങ്ങനെയുള്ള ഒരു വിഷമസ്ഥിതിയിലേക്ക് അവർ പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് Ayur Diabet Powder കഴിക്കുന്നതോടുകൂടി നമുക്ക് എനർജി നന്നായിട്ട് നമ്മുടെ ശരീരത്തിന് എനർജി ഉണ്ടാവുകയും അതുവഴി നമുക്ക് ശാരീരികമായി ബലമുള്ള അവസ്ഥയിലേക്ക് നമ്മൾ വന്നു ചേരുകയും അതുവഴി മാനസികമായിട്ട് നമുക്ക് നല്ല ഊർജ്ജസ്വലതയും ഉന്മേഷത്തോടും കൂടി ദിവസം മുഴുവൻ ഇരിക്കുകയും ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. Ayur Diabet നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ രാവിലെയും രാത്രിയിലും 2 നേരം നമ്മൾ ഉപയോഗിക്കേണ്ടത്, Ayur Diabet ഉപയോഗിക്കേണ്ടത് ഓരോ സ്കൂപ്പ് വീതം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ച് പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് കഴിക്കാം. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് ഒരു 14 ദിവസം മുതൽ 21 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരം നന്നായിട്ട് ബലപ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ക്ഷീണം തളർച്ചയൊക്കെ മാറി ഊർജ്ജസ്വലതയും ഉന്മേഷവും ഒക്കെ നമുക്ക് വരും. എപ്പോഴും നമുക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ തോന്നും. നേരത്തെ പ്രമേഹം ബാധിച്ച ഒരാൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷീണം, തളർച്ച, മറ്റു പലവിധ ബുദ്ധിമുട്ടുകൾ, പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത് ഈ Ayur Diabet കഴിക്കുന്നതിലൂടെ നമുക്ക് ഒഴിവാക്കാനും ദിവസം മുഴുവൻ ലൈവായിരിക്കാനും സഹായിക്കും എന്നുള്ളതാണ്. അതൊരു 2 വീക്സ്, രണ്ടാഴ്ച മുതൽ 10-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് ശരീരത്തിൽ ലഭിച്ചു തുടങ്ങും. ഒരു 15 ദിവസം കഴിയുമ്പോൾ മുതൽ തന്നെ, രണ്ടാഴ്ച കഴിയുമ്പോൾ മുതൽ തന്നെ വളരെ വ്യക്തമായ റിസൾട്ട് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് Ayur Diabet ഉപയോഗിക്കുന്നവരുടെ മിക്കവരുടെയും ഭാഷ്യം. Ayur Diabet നമുക്കൊരു സപ്ലിമെന്റ് പോലെ നമുക്ക് ശരീരത്തിനെ ബലപ്പെടുത്താനും ഡയബറ്റിക് ബാധിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന അനുബന്ധ തകരാറുകൾ, അനുബന്ധ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും, തുടർച്ചയായിട്ട് എത്ര വർഷം വേണമെങ്കിലും Ayur Diabet Powder ഉപയോഗിക്കാവുന്നതാണ്. ഇത് ദീർഘകാലം ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. 100% ഹെർബലാണ്, സുരക്ഷിതമാണ്, ആയുഷ് അപ്രൂവ്ഡ് ആണ്. യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹത്തിനുള്ള മരുന്നുകളോടൊപ്പം തന്നെ Ayur Diabet തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇത് പൂർണ്ണമായിട്ടും ആയുർവേദമാണ്. ഇത് മറ്റു മരുന്നുകളോടൊപ്പം ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു തടസ്സവുമില്ല. മറ്റു നിങ്ങൾ അലോപ്പതി, പ്രമേഹത്തിന് വേണ്ടി അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറോ ഒക്കെ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം അത് ദഹിച്ച് ഒന്ന് മാറാനുള്ള ഒരു അവസരം കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോ 40 മിനിറ്റോ ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് കഴിക്കാവുന്നതാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് കഴിഞ്ഞ ഒരു 30-35ഓളം വർഷമായിട്ട് ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിന് തന്നെ ഡയബറ്റിക് സംബന്ധമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾക്കായിട്ട് വരുന്ന ആൾക്കാർക്ക് കൊടുത്ത്, പേഷ്യൻസിന് കൊടുത്ത് പ്രൂവൺ ആണ്, ടൈം ടെസ്റ്റഡ് ആണ്, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കില്ല എന്ന് ഇത്രയും വർഷത്തെ അനുഭവത്തിൽ കൂടി ഞങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് diabetes ബാധിച്ച ഒരാൾക്ക് അനുബന്ധ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എത്ര നാൾ വേണമെങ്കിലും Ayur Diabetic Powder ഉപയോഗിക്കാമെന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
Ayur Diabet Powder പൂർണ്ണമായും ആയുർവേദിക് പേറ്റന്റഡ് പ്രോഡക്റ്റ് ആണ്. ഇത് ആയുഷ് അപ്രൂവ്ഡ് ആണ്. കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനുഫാക്ചറിംഗ് ഡിവിഷനായ ആൽഫ ആയുർവേദയാണ് Ayur Diabet Powder ഉൽപ്പാദിപ്പിക്കുന്നത്. കഴിഞ്ഞ 35ഓളം വർഷങ്ങളായിട്ട് ആയുർദാൻ ഹോസ്പിറ്റലിന് വേണ്ട എല്ലാ ഔഷധങ്ങളും, അതായത് സ്റ്റാമിജൻ ആണെങ്കിലും സഹിട്ടോണ്, ജൂനിയർ സ്റ്റാമിജൻ, വൃന്ദാട്ടോൺ, കന്യാട്ടോൺ, Ayur Diabet Powder, നീലഭൃംഗാദി കേരം, സഫല ക്യാപ്സൂൾ പൗഡറുകൾ, ദേവധാതു ക്യാപ്സൂൾ പൗഡറുകൾ, ഇതുപോലെയുള്ള ധാരാളം പേറ്റന്റഡ് ഔഷധങ്ങളും അതുപോലെ 400-ൽ പരം ഔഷധങ്ങളും നിർമ്മിക്കുന്ന ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനുഫാക്ചറിംഗ് ഡിവിഷനാണ് Alpha Ayurveda. ഈ ആൽഫ ആയുർവേദയാണ് Ayur Diabet പൗഡറിന്റെ നിർമ്മാതാക്കൾ. Ayur Diabet Powder കഴിക്കേണ്ടത് ഈ വിധമാണ്. രാവിലെയും രാത്രിയിലും 2 നേരം ആഹാരത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് Ayur Diabet Powder പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. സ്വാദിഷ്ടമാണ്, മറ്റരുചിയൊന്നുമില്ല. സാധാരണ നമുക്ക് കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കാം. പൂർണ്ണമായിട്ടും ആയുർവേദിക് ഇൻഗ്രീഡിയന്റുകളാണ്. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം ശരീരത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ഷീണവും തളർച്ചയും ആ ഉന്മേഷക്കുറവും ഒക്കെ മാറി ആരോഗ്യവാന്മാരാവുന്ന അല്ല ആരോഗ്യവതികളാവുന്ന ഒരവസ്ഥയിലേക്ക് ശരീരം മാറുന്നതാണ് രണ്ടാഴ്ച കൊണ്ട്. അതിനുശേഷം തുടർന്ന് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഒരു 2-3 മന്ത്സ് തുടർച്ചയായിട്ട് ഉപയോഗിക്കാനാണ് സാധാരണ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷെ പലരും ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു 10 20 25 വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാൻ ആൾക്കാർക്ക് പ്രമേഹം ബാധിച്ചവർ ഇഷ്ടപ്പെടുന്നു അല്ല താല്പര്യപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾ അവരിൽ നിന്ന്, ഈ പ്രമേഹം ബാധിച്ചവരിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നു എന്നുള്ളതാണ് ഇത് ഉപയോഗിക്കുന്നവരുടെ അനുഭവ സാക്ഷ്യം. അതുകൊണ്ട് Ayur Diabetes Powder കഴിക്കുന്നവർ ഈ ഒരു കാരണം കൊണ്ടാണ് ദീർഘകാലം എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Ayur Diabet Powder സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പ്രമേഹം ബാധിച്ച ഒരു 18 വയസ്സിന് മേൽ പ്രായമുള്ള ഏവർക്കും, ഏതൊരാൾക്കും, നമുക്കിപ്പോൾ അറിയാം ചെറിയ കുട്ടികൾ മുതൽ നമുക്ക് diabetes പ്രമേഹം ബാധിക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കാറുണ്ട്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ലൈഫ് സ്റ്റൈല്, പാരമ്പര്യം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാരണങ്ങൾ അതിനുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ 18 വയസ്സ് മുതൽ തുടങ്ങുന്ന ഏത് പ്രായത്തിലുള്ള ഒരാൾക്കും Ayur Diabet Powder കഴിച്ചു തുടങ്ങാവുന്നതാണ്. സ്ത്രീകൾക്കും കഴിക്കാം, പുരുഷന്മാർക്കും കഴിക്കാം. രാവിലെയും രാത്രിയിലും 2 നേരം പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് ആഹാരത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് Ayur Diabet കഴിക്കേണ്ടത്. മറ്റ് സപ്ലിമെന്റുകളിൽ നിന്നും Ayur Diabet വ്യത്യസ്തമാകുന്നത് ഇങ്ങനെയാണ്. Ayur Diabet പ്രധാനമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരമായിട്ടാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ മറ്റ് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. ഇൻസുലിൻ ഉപയോഗിക്കുന്നവരുണ്ടാവാം, മറ്റ് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നവരുണ്ടാവാം. ഇങ്ങനെ മരുന്നുകൾ കഴിക്കുന്നതിലൂടെ ഇൻസുലിൻ എടുക്കുന്നതിലൂടെയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുമെങ്കിലും അനുബന്ധ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും അവിടെ നിന്ന് നിൽക്കുന്നതാണ് കണ്ടുവരുന്നത്, അല്ലെ നിലനിൽക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അനുബന്ധ ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രമേഹം ബാധിച്ചവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞാൽ തന്നെയും അവർക്ക് ക്ഷീണം, തളർച്ച പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നതിനാൽ അവർക്ക് അതിൻ്റെ ഒരു പ്രമേഹത്തിൽ നിന്ന് മുക്തരായി എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ അനുബന്ധ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട ഒരു ആരോഗ്യം നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ് Ayur Diabet Powder. Ayur Diabet Powder കഴിക്കുന്നതോടുകൂടി നമ്മൾ പൂർണ്ണമായിട്ട് ഊർജ്ജസ്വലരാവുകയും അതോടൊപ്പം ദിവസം മുഴുവൻ നമുക്ക് ലൈവായിട്ട് ഇരിക്കാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. Ayur Diabet Powder കഴിക്കുന്നത് മൂലം അമിത വിശപ്പുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായി ദഹിക്കും. പലപ്പോഴും പ്രമേഹം ബാധിക്കുന്നവരുടെ ശരീരത്തിൽ അവരുടെ ശരീര ഫംഗ്ഷനൊക്കെ ഡിസോർഡർ ആവുന്ന ഒരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ശരീരപ്രവർത്തനങ്ങൾ കൃത്യമല്ലാതെ വരുന്നത് കൊണ്ട് ദഹനം പോലുള്ള കാര്യങ്ങൾ കറക്റ്റ് അല്ലാതെ വരികയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ട് ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടാതെ പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. Ayur Diabet Powder കഴിക്കുന്നതോടുകൂടി ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിക്കപ്പെട്ട് ദഹനം കൃത്യമാവുകയും ആ ശരീരത്തിലേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ ന്യൂട്രിയൻസിനെ ശരീരം കൃത്യമായി അബ്സോർവ് ചെയ്യപ്പെടുന്ന രീതിയിൽ ശരീരം മാറുകയും ചെയ്യും. അതുകൊണ്ട് ആയുർ ഡയബറ്റ് കഴിക്കുന്ന ഒരാൾക്ക് അവരുടെ ദഹനവ്യവസ്ഥകൾ കൃത്യമാക്കി കഴിക്കുന്ന ആഹാരത്തിലൂടെ തന്നെ ഊർജ്ജസ്വലരായിട്ട് ശരീരത്തിൽ കിട്ടുന്ന ഊർജ്ജം ശരീരത്തിലേക്ക് വന്ന് ഊർജ്ജസ്വലരായിട്ട് ദിവസം മുഴുവൻ കഴിയാനും സാധിക്കും. ആയുർ ഡയബറ്റ് കഴിക്കാൻ വളരെ എളുപ്പമാണ്. അത് നമ്മൾ പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. രാവിലെയും രാത്രിയും രണ്ടു നേരം കഴിച്ചാൽ മതി. ഇത് പ്രത്യേക അരുചിയൊന്നും നമുക്ക് തോന്നില്ല. ഒരു മറ്റ് കയ്പോ ചമർപ്പോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് പാലിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ സാധാരണ പോലെ തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് കഴിക്കാം. പാൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാലും മതി. നമുക്ക് ഇത് കഴിക്കുന്നതിന്, പ്രമേഹം ബാധിച്ച ഒരാൾക്ക് ഇത് കഴിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള രുചി ബന്ധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. Ayur Diabet Powder നിർമ്മിക്കുന്നത് ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനുഫാക്ചറിംഗ് ഡിവിഷനായ ആൽഫ ആയുർവേദയാണ്. ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഒരു 3 ജനറേഷനോളം, അതായത് 100 വർഷത്തിന് മേലെ പാരമ്പര്യമുള്ള ഒരു ആയുർവേദ സ്ഥാപനമാണ്. ഇവിടെ എല്ലാവിധമായ ചികിത്സകളും, അതായത് ആയുർവേദ സംബന്ധമായ ചികിത്സകൾ, പ്രത്യേകിച്ച് നടുവേദന, സോറിയാസിസ്, പൈൽസ്, ഫിസ്റ്റുല പോലുള്ള ബുദ്ധിമുട്ടുകൾ, ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കഴുത്തുവേദന പോലുള്ള കാര്യങ്ങൾ, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ്, ഗൈനക്കോളജി സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ, ഗൈനക്കോളജിക്കൽ ഡിസോർഡറുകളൊക്കെ പരിഹരിക്കാനും, പ്രസവാനന്തര ശുശ്രൂഷ, അതുപോലെ സൗന്ദര്യവർദ്ധക, അതായത് മുഖത്തിന്റെയും മുടിയുടെയും സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള ചികിത്സ, ഇതൊക്കെ ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ നമുക്ക് ലഭ്യമാണ്. ഡയബറ്റിക്കിനോടൊപ്പം തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശരീരഭാരം കുറയ്ക്കാനും ശരീരഭാരം കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രത്യേകിച്ച് സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളും ഒക്കെ നമുക്കിവിടെ ലഭ്യമാണ്. ഡയബറ്റിക് എഫക്റ്റീവായിട്ട് നിയന്ത്രിക്കാൻ ഒരു നമുക്ക് ഡയബറ്റിക് സ്പെഷ്യാലിറ്റി ക്ലിനിക്കുണ്ട്. ആ ക്ലിനിക്കിലെ പ്രത്യേക പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ കൃത്യമായ രീതിയിൽ എഫക്റ്റീവായി എങ്ങനെ diabetes ഇനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാം എന്നുള്ള അതിനെപ്പറ്റിയുള്ള വിശദമായ ക്ലാസ്സുകളും മറ്റ് വീഡിയോ ക്ലിപ്പിങ്ങുകളും ഒക്കെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമുക്ക് ലഭ്യമാകുന്നതുമാണ്. Ayur Diabet Powder കഴിഞ്ഞ 30-ലേറെ വർഷമായി ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ വരുന്ന പ്രമേഹം ബാധിച്ചവർക്ക് ഞങ്ങൾ കൊടുത്തു പോരുന്ന ഔഷധമാണ്. ഇത്രത്തോളം വർഷത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നും ഈ കഴിഞ്ഞ 30-35 വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഡയറക്റ്റ് കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് ടൈം ടെസ്റ്റഡ് ആണ്, പ്രൂവൺ ആണ്, റിസൾട്ട് ഉള്ളതാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ഒരു ഉറപ്പാണ് എനിക്ക് Ayur Diabet Powder ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടുമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകളും അതുപോലെ ക്ഷീണം, തളർച്ച പോലുള്ള അനുബന്ധ ബുദ്ധിമുട്ടുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് പിന്നെ മാനേജ് ചെയ്യാൻ, അതിനെ മാനേജ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Ayur Diabet Powder വാങ്ങാനായി ധാരാളം പേര്, ഒരിക്കൽ വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും ഞങ്ങളിലേക്ക് വന്ന് ഇത് വീണ്ടും വീണ്ടും വാങ്ങുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആണെന്ന് നിങ്ങളോട് ഇത്രത്തോളം കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള ആത്മവിശ്വാസം തരുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഒരിക്കലും മടിച്ചു നിൽക്കാതെ, ശങ്കിച്ചു നിൽക്കാതെ, പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ, അത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഒട്ടും വെച്ച് വൈകിക്കാതെ Ayur Diabet Powder ഇന്ന് തന്നെ കഴിച്ചു തുടങ്ങുക. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൻ്റെ വ്യത്യാസം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നതെന്ന് നേരിട്ട് മനസ്സിലാക്കാവുന്നതാണ്. Ayur Diabet Powder നമുക്കിപ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, Ayur Alpha, www.ayuralpha.in എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അതുകൂടാതെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ ലഭ്യമാണ്. ഇതോടൊപ്പം കാണിച്ചിരിക്കുന്ന കസ്റ്റമർ കെയർ നമ്പർ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവുകളുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവരോട് പറഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ അവർക്ക് അതിനുള്ള സൊല്യൂഷൻ തരാൻ പറ്റും. അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവുകളോട് സംസാരിച്ചിട്ട് അവർ വഴി ഓർഡർ ബുക്ക് ചെയ്ത് നേരിട്ട് നമുക്ക് ഹോം ഡെലിവറി ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമുക്ക് ഹോം ഡെലിവറി ചെയ്യാനുള്ള സംവിധാനവും ഉണ്ട്. ആമസോൺ വഴി വാങ്ങിയാലും ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിയാലും ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് വാങ്ങിയാലും നിങ്ങൾക്ക് ലോകത്തെവിടെ നിന്നായാലും നമുക്കിത് ഹോം ഡെലിവറി കിട്ടാനുള്ള സംവിധാനം ഉണ്ടെന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.